AsiaCup-ൽ പാകിസ്ഥാനെ 7 വിക്കറ്റിന് തറപറ്റിച്ച് ഇന്ത്യൻ വനിതകൾ ടൂർണമെന്റിൽ ഉജ്ജ്വല തുടക്കം കുറിച്ചു. പാകിസ്ഥാൻ നേടിയ 108 റൺസ് 14.1 ഓവറിൽ വെറും 3 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. 4 ഓവറിൽ വെറും 20 റൺസിന് 3 വിക്കറ്റ് നേടി മികച്ച ബൗളിംഗ് പ്രകടനം പുറത്തെടുത്ത ദീപ്തി ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ പാകിസ്ഥാൻ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നേടി പൂജ വസ്ട്രാക്കർ ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. പിന്നീട് നാലാം ഓവറിൽ പൂജ പാകിസ്ഥാന്റെ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. പതിയെ മുമ്പോട്ട് നീങ്ങിയ പാകിസ്ഥാന്റെ സ്കോർ 12 ഓവർ കഴിയുമ്പോൾ 60-ന് 4 എന്നായിരുന്നു. എന്നാൽ 13-ാം ഓവറിൽ ഒരു റൺ മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റെടുത്ത രേണുക സിംഗ് പാകിസ്ഥാന്റെ വലിയ സ്കോർ എന്ന പ്രതീക്ഷകൾക്ക് തടയിട്ടു. തുടർന്ന് 15 ഓവർ കഴിയുമ്പോൾ 81-ന് 6 എന്ന നിലയിലെത്താനേ പാകിസ്ഥാന് കഴിഞ്ഞുള്ളൂ. 18-ാം ഓവർ എറിയാനെത്തിയ ദീപ്തി ശർമ്മ വെറും 2 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് വീഴ്ത്തി. ഒരു റൺഔട്ട് ഉൾപ്പെടെ 3 വിക്കറ്റാണ് ആ ഓവറിൽ വീണത്. 19-ാം ഓവറിൽ 2 സിക്സർ പറത്തിയ ഫാത്തിമ സന സ്കോർ 100 കടത്തിയെങ്കിലും അവസാന ഓവറിൽ ശ്രേയങ്ക പാട്ടിൽ സാദിയ ഇക്ബാലിനെ ക്ലീൻ ബോൾഡ് ചെയ്ത് 108 റൺസിൽ പാകിസ്ഥാനെ ഓൾ ഔട്ടാക്കി. രേണുക സിംഗും പൂജ വസ്ട്രാക്കറും ശ്രേയങ്ക പാട്ടീലും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ ദീപ്തി ശർമ്മ 3 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി സ്മൃതി മന്ദാനയും ഷെഫാലി വർമ്മയും ചേർന്ന് തകർപ്പൻ തുടക്കമാണ് നൽകിയത്. തൂബ ഹസൻ എറിഞ്ഞ 8-ാം ഓവറിൽ 5 ബൗണ്ടറിയാണ് മന്ദാനെ അടിച്ചുകൂട്ടിയത്. എന്നാൽ 10-ാം ഓവറിൽ സ്മൃതിയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 31 പന്തിൽ 9 ഫോർ ഉൾപ്പെടെ 45 റൺസ് നേടിയിരുന്നു. ഓരോ ഓവറിന് ശേഷം ഷെഫാലി വർമ്മയും പുറത്തായി. 29 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 40 റൺസ് സ്വന്തം പേരിൽ ഷെഫാലി കുറിച്ചിരുന്നു. വിജയത്തിന് 8 റൺസ് അകലെ വെച്ച് 14 റൺസ് എടുത്ത ഹേമലത മടങ്ങിയെങ്കിലും 15-ാം ഓവർ ആദ്യ പന്തിൽ ഇന്ത്യ വിജയം പിടിച്ചെടുത്തു. ജൂലൈ 21 ഞായറാഴ്ച UAEക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.